ഹലോ, എല്ലാവർക്കും നമസ്കാരം. അറിവ് എന്ന എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങൾ ഉടനെ തന്നെ, അതായത് അടിയന്തരമായി ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ്. അതായത് എൻ്റെ മുന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് ഒരു വിഷയം പങ്കുവച്ചിരുന്നു. അതായത് ഗ്യാസ് കണക്ഷൻ ഉപയോഗിക്കുന്ന ആളുകൾ ekyC ചെയ്യണം, അതായത് മസ്റ്ററിംഗ് ചെയ്യണം എന്ന് പറയുകയുണ്ടായി. അത് എങ്ങനെ ചെയ്യണം എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. കാരണം പല ഏജൻസികളുടെയും കണക്ഷൻ ഉപയോഗിക്കുന്ന ആളുകൾ അവർ ഉപയോഗിക്കുന്ന ഏജൻസിയുടെ ആപ്പ് വഴിയാണ് ചെയ്യേണ്ടത്. അതായത് ekyC അല്ലെങ്കിൽ മസ്റ്ററിംഗ്. അതിനാൽ ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത് ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ്റെ ഇന്ത്യൻ ഗ്യാസ് ഏജൻസിയുടെ ഉപഭോക്താക്കൾക്ക് വേണ്ടിയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത്. അത് എങ്ങനെ ചെയ്യണം എന്നാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ആദ്യമായി നിങ്ങളുടെ മൊബൈൽ ഫോണിൽ പ്ലേ സ്റ്റോറിൽ നിന്ന് രണ്ട് അപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യേണ്ടതുണ്ട്. അതിനായി നിങ്ങൾ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്ത് ആദ്യത്തെ അപ്ലിക്കേഷൻ ആധാർ ഫേസ് RDയും ഈ ഇന്ത്യൻ ഓയിൽ വൺ എന്ന അപ്ലിക്കേഷനും ഇൻസ്റ്റാൾ ചെയ്തു വെക്കണം. അത് നമ്മൾ ഈ മസ്റ്ററിങ് ചെയ്യുന്നതിന് മുന്നേ തന്നെ ആദ്യം പ്ലേ സ്റ്റോറിൽ നിന്ന് ഈ രണ്ട് അപ്ലിക്കേഷനും ചെയ്തു വെക്കണം. അതിനുവേണ്ടി പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. സെർച്ച് ബോക്സിൽ പോയി ആദ്യമായി ആധാർ ഫേസ് RD എന്ന് ടൈപ്പ് ചെയ്യുക. തുടർന്ന് ഇൻസ്റ്റാൾ ബട്ടൺ ഞെക്കുക. അങ്ങനെ ആധാർ ഫേസ് RD നിങ്ങളുടെ മൊബൈലിൽ ഇൻസ്റ്റാൾ ആവുന്നതാണ്. അതേപോലെ തന്നെ വീണ്ടും സെർച്ച് ബോക്സിൽ പോയി ഇന്ത്യൻ ഓയിൽ വൺ എന്ന ആപ്പ് ടൈപ്പ് ചെയ്യുക. അതും ഇൻസ്റ്റാൾ ചെയ്ത് വെക്കുക. അങ്ങനെ നിങ്ങളുടെ മൊബൈലിൽ ഇന്ത്യൻ ഓയിൽ വൺ എന്ന ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ആവുന്നു. ഇത് രണ്ടും ഇൻസ്റ്റാൾ ആയ ശേഷം ഇന്ത്യൻ ഓയിൽ വൺ എന്ന ആപ്ലിക്കേഷൻ ആപ്പ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത ശേഷം നിങ്ങളുടെ മൊബൈലിൽ ലോഗിൻ എന്നും സൈൻ അപ്പും എന്നും കാണാം. ഈ ലോഗിൻ എന്ന് കാണുന്നത് മുന്നേ രജിസ്റ്റർ ചെയ്ത ആളുകൾക്ക് വേണ്ടിയാണ്. നമ്മൾ ആദ്യമായി രജിസ്റ്റർ ചെയ്യാൻ പോകുന്നതാണ് ഞാൻ കാണിക്കുന്നത്. തുടർന്ന് സൈനപ്പിൽ എന്ന ഭാഗം നമ്മൾ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം നമ്മൾ ആദ്യമായി രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. അതിനുവേണ്ടി രജിസ്റ്റർ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ മൊബൈലിൽ മൊബൈൽ നമ്പറും ഇമെയിൽ IDയും ചോദിക്കും.
ഇമെയിൽ ഐഡിയുടെ ഭാഗത്ത് ഇമെയിൽ ID type ചെയ്യുക. നിങ്ങൾ മൊബൈൽ നമ്പറിൻ്റെ ഭാഗത്ത് നിങ്ങൾ ചേർക്കേണ്ട മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്യണം. അത് മൊബൈൽ നമ്പർ ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾ ഗ്യാസ് ഏജൻസിയുമായി ലിങ്ക് ചെയ്ത നമ്പർ മാത്രമേ ചേർക്കാൻ പാടുള്ളൂ. ഏത് നമ്പറാണ് നിങ്ങൾ ലിങ്ക് ചെയ്തിരിക്കുന്നത് എന്നാൽ ആ നമ്പർ ചേർക്കണം. പിന്നീട് നമ്മുടെ പേര് ചേർക്കുക. അതായത് ഗ്യാസ് കമ്പനിയിൽ കൊടുത്തിട്ടുള്ള അതേ പേര് തന്നെ ചേർക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. തുടർന്ന് ഫസ്റ്റ് നെയിമിൽ നമ്മൾ പേര് ചേർക്കുക. അതിനുശേഷം ലാസ്റ്റ് നെയിമിൽ ഇനീഷ്യലും ചേർക്കുക. തുടർന്ന് താഴെ I agree എന്ന ഭാഗത്ത് ഒരു ബോക്സ് കാണാം. അതിൽ നമ്മൾ ടിക്ക് മാർക്ക് ചെയ്യണം. ടിക്ക് മാർക്ക് ചെയ്യാൻ അതിലൊന്ന് പ്രസ് ചെയ്താൽ മതി. അതിനുശേഷം രജിസ്റ്റർ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഉടനെ തന്നെ നിങ്ങൾ കൊടുത്തിരിക്കുന്ന മൊബൈൽ നമ്പറിൽ, നമ്മൾ ടൈപ്പ് ചെയ്ത മൊബൈലിൽ ഒരു OTP വരുന്നതാണ്. അത് ചേർത്ത് കൊടുക്കുക. അതിൻ്റെ താഴെയായി രണ്ട് ബോക്സുകൾ കാണാം. അവിടെയാണ് നമ്മൾ പാസ്വേഡ് ചേർക്കേണ്ടത്. അതിനുവേണ്ടി നമ്മൾ പുതിയ പാസ്വേഡ് ഉണ്ടാക്കേണ്ടതുണ്ട്. ഇനി പാസ്വേഡ് എങ്ങനെ ഉണ്ടാക്കാം എന്ന് നോക്കാം. പാസ്വേഡിൽ 8 ക്യാരക്ടറുകൾ മിനിമം വേണം. അതിൽ ഒന്ന് ക്യാപിറ്റൽ ലെറ്റർ വേണം, നമ്പർ വേണം, ചിഹ്നം വേണം എന്നിവ എല്ലാം ഉണ്ടെങ്കിലേ പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്നു. ഉദാഹരണത്തിന് ഞാൻ താഴെ ചേർക്കാം. താഴെ നിങ്ങളോട് പറയാം. ആളുടെ പേര് രാമൻ എന്നാണെങ്കിൽ രാമൻ എന്നുള്ളതിൻ്റെ ആർ ക്യാപിറ്റൽ ലെറ്റർ, പിന്നെ നമ്മൾ അറ്റ് the rate അല്ലെങ്കിൽ സ്റ്റാർ അല്ലെങ്കിൽ ആഷ് കൊടുത്തതിന് ശേഷം രണ്ട് നമ്പറുകൾ കൊടുക്കുക, നമുക്കിഷ്ടപ്പെട്ട നമ്പറുകൾ. അങ്ങനെയാണ് നമ്മൾ പാസ്വേഡ് ഉണ്ടാക്കേണ്ടത്. ഇത് രണ്ട് കോളം ഉണ്ടാവും. രണ്ട് കോളത്തിലും ഒരേപോലെയാണ് ചേർക്കേണ്ടത്. അതിന് തൊട്ടു താഴെ യൂസർ ക്രിയേറ്റഡ് സക്സസ്ഫുള്ളി എന്ന് കാണാം. അതായത് നമ്മുടെ പാസ്വേഡ് റെഡി ആയിട്ടുണ്ട് എന്നർത്ഥം. പിന്നീട് നമ്മുടെ മൊബൈൽ നമ്പറും പാസ്വേഡും ചേർത്ത് ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്ത ശേഷം നമ്മൾ അപ്ലിക്കേഷൻ ഡാഷ്ബോർഡിൽ പ്രവേശിക്കുക. അതിനു മുകളിൽ മൂന്ന് വരകൾ കാണാം. അവിടെ ക്ലിക്ക് ചെയ്യുക. അതിന് തൊട്ടു താഴെ my profile എന്ന് കാണാം. തുടർന്ന് നമ്മൾ കൊടുത്തിരിക്കുന്ന വിവരങ്ങൾ ആ പ്രൊഫൈലിൽ വിശദമായി കാണാം. നമ്മളെല്ലാം പരിശോധിച്ച് നോക്കുക, നമ്മൾ കൊടുത്തതെല്ലാം ശരിയാവണോ അല്ലയോ എന്ന്. അതിനുശേഷം "Link your existing LPG ID, link now" എന്ന് കാണാവുന്നതാണ്. ഇവിടെ നമ്മൾ ക്ലിക്ക് ചെയ്യുക.
തുടർന്ന് വരുന്ന പേജിൽ നമ്മുടെ LPG ID ആണ് ടൈപ്പ് ചെയ്യേണ്ടത്. LPG ID എങ്ങനെ മനസ്സിലാക്കാം? നമ്മുടെ ഗ്യാസ് ഏജൻസിയുടെ പാസ്ബുക്കിൽ ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ ഗ്യാസ് വാങ്ങുമ്പോൾ കിട്ടുന്ന ബില്ലിൽ ഉണ്ടായിരിക്കും. അതുമല്ലെങ്കിൽ എങ്ങനെ നമ്മൾ ID ഉണ്ടാക്കാം എന്ന് നമ്മൾ പരിശോധിക്കാം. 16 അക്ക നമ്പറാണ് നമ്മുടെ LPG IDയിൽ ഉണ്ടാവുക. ആദ്യമായി നമ്മൾ ഗൂഗിളിൽ my LPG എന്ന് ടൈപ്പ് ചെയ്യുക. ഒരു വെബ്സൈറ്റ് ലഭിക്കും. അവിടെ ഗ്യാസ് ഏജൻസിയുടെ പേരെഴുതിയ 3 സിലിണ്ടർ ചിഹ്നങ്ങൾ കാണാം. അവിടെ നമ്മുടെ ഗ്യാസ് ഏജൻസിയുടെ നേരെ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് 3 ലിങ്കുകൾ വരും. അതായത് ഒന്നാമത്തത് ഭാരത് ഗ്യാസ്, അത് ഞാൻ പറഞ്ഞു മാത്രം, അങ്ങനെ ഓർഡറിലാവില്ല. രണ്ടാമത്തത് ഇന്ത്യൻ ഗ്യാസ്, മൂന്നാമത് HP എന്ന് കാണാം. ഇതിൽ നമ്മൾ ഇന്ത്യനിലാണ് ഇപ്പോൾ ഇന്ന് രജിസ്റ്റർ ചെയ്യുന്നത്. അതിന് ഇന്ത്യനിൽ ക്ലിക്ക് ചെയ്യുക. അതിന് തൊട്ടു താഴെ നമ്മൾക്ക് മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്യേണ്ടതുണ്ട്. അവിടെ മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്യുക. അതിന് ശേഷം തൊട്ടു താഴെ പ്രൊസീഡ് എന്ന ബട്ടൺ കാണാം. അവിടെ നമ്മൾ ക്ലിക്ക് ചെയ്യുക. വീണ്ടും ഒരു OTP mobile വരും, അത് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം വെരിഫൈ എന്ന് കാണാം, അത് ക്ലിക്ക് ചെയ്യുക. തുടർന്ന് നിങ്ങളുടെ 16 അക്ക ID create ചെയ്തതായി കാണാവുന്നതാണ്. അതിനുശേഷം ഈ നമ്പർ നമ്മൾ ഒന്നുകിൽ നോട്ട് ചെയ്ത് വെക്കുക, കാരണം നമുക്ക് ആവശ്യം വരും. വീണ്ടും പഴയ പേജിൽ പോവുക. അത് അവിടെ LPG ID എന്ന് കണ്ട ഭാഗത്ത് നമ്മൾ മുന്നേ നിർത്തിയ പേജാണ്. അവിടെ ഈ 16 അക്ക നമ്പർ ചേർക്കുക. അതിന് തൊട്ടു താഴെ സബ്മിറ്റ് കൊടുക്കുക. തുടർന്ന് യെസ് it is correct എന്ന് കാണാം, അവിടെ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വീണ്ടും ഒരു OTP നമ്മുടെ മൊബൈലിൽ വരും, അത് ചേർത്ത് കൊടുക്കുക. അതിന് തൊട്ടു താഴെ ഡൺ എന്ന് കാണാം, അവിടെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം കൺഫേംഡ് എന്ന് കാണാം. തുടർന്ന് നമ്മൾ വീണ്ടും പഴയ പേജിലേക്ക് പോവുക. അവിടെ ലോഗിൻ നമ്പറും പാസ്വേഡും ചേർക്കണം. അതിനുവേണ്ടി നമ്മൾ മൊബൈൽ നമ്പർ ചേർക്കുക. തുടർന്ന് പുതുതായി ഉണ്ടാക്കിയ പാസ്വേഡ് ടൈപ്പ് ചെയ്യുക. അതിന് മുകളിൽ കൊടുത്തിരിക്കുന്ന 3 വരകൾ കാണാൻ, അവിടെ നമ്മൾ പ്രസ് ചെയ്യുക. അതിൽ my profile open ചെയ്യുക. ഇതിന്റെ താഴെയായി റീ KYC എന്ന് കാണാം. ആ ലിങ്കിൽ നമ്മൾ പ്രസ് ചെയ്യുക. അതിന് ശേഷം മുകളിൽ ഒരു ബോക്സ് കാണാം. അതിന്റെ ഒരു ടിക്ക് മാർക്കിൽ ടിക്ക് കൊടുക്കണം. തുടർന്ന് ഫേസ് കാം എന്ന ഒരു ലിങ്ക് കാണാം, അവിടെ പ്രസ് ചെയ്യുക. തുടർന്ന് സെൽഫി എടുക്കുന്ന രീതിയിൽ കാണുന്ന ഒരു റൗണ്ട് ബോക്സ് കാണാം. ആ ബോക്സിൽ ഫേസ് കൃത്യമായി വരണം. ഫേസ് നല്ല വെളിച്ചത്തിൽ വരണം, നല്ല വെളിച്ചം വേണം എടുക്കണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അത് രണ്ടാമത് എടുക്കേണ്ടതായിട്ടുണ്ട്. ഫേസ് ക്ലിയറായി റൗണ്ടിൽ വന്ന ശേഷം കണ്ണുകൾ രണ്ട് പ്രാവശ്യം അടച്ച് തുറക്കുക.
അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അല്പം എഴുതി തൊട്ടു താഴെ ഇമേജ് ക്യാപ്ചർ സക്സസ്ഫുള്ളി എന്ന് കാണിക്കാം. അതിനുശേഷം താഴെ സബ്മിറ്റ് ബട്ടൺ കാണാം. അവിടെ ക്ലിക്ക് ചെയ്യണം. തുടർന്ന് eKYC successfully എന്ന് കാണിക്കാം. ഇതോടുകൂടി നമ്മുടെ മസ്റ്ററിംഗ് പൂർത്തിയായതായി കാണാം.